ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Mayannur പാലത്തിന് സമീപം ഭാരതപ്പുഴയിൽ തമിഴ്നാട് സ്വദേശിയായ വ്യാപാരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 5 പേർ അറസ്റ്റിൽ. കൊട്ടേഷൻ സംഘ അംഗങ്ങളായ കോയമ്പത്തൂർ സ്വദേശികളാണ് പിടിയിലായത്. കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിലെ പത്മനാഭനെ കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. കോവൈപുത്തൂർ മഹാലക്ഷ്മി നഗർ സൽമാൻ ഖാൻ, സഹോദരൻ ഷാറൂഖ് ഖാൻ, കരിമ്പുകടൈ ചേരാൻ നഗർ മുഹമ്മദ് നസീർ, കരിമ്പുകടൈ ശങ്ക നഗർ മുഹമ്മദ് റസിയ രാജ, മഹാലിംഗപുരം സയ്യിദ് അസറുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ 11-ന് രാവിലെ 7:30-യോടെ മായന്നൂർ പാലത്തിന് സമീപമായിരുന്നു ആക്രമണം. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള കൊട്ടേഷനാണിതെന്നും കൊലപ്പെടുത്താനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെന്നും പോലീസ് അറിയിച്ചു. ട്രെയിനിൽ പിന്തുടർന്നെത്തിയ സൽമാൻ ഖാനും ഷാറൂഖ് ഖാനും മുഹമ്മദ് നസീറും ചേർന്നാണ് പത്മനാഭനെ ആക്രമിച്ചത്. മരിച്ചെന്ന് കരുതിയാണ് ഇവർ സംഭവസ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. പിടിയിലായ മറ്റു രണ്ടുപേർ ആസൂത്രണത്തിൽ പങ്കാളികളാണ്. ഈ രണ്ടുപേരും ആക്രമണത്തിൽ നേരിട്ട് പങ്കാളികളായ 3 പേരും ഉൾപ്പെടെ 5 അംഗ സംഘം ജൂൺ 4-നും ആക്രമിക്കാനായി ഇതേ സ്ഥലത്ത് എത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. കൊട്ടേഷൻ നൽകിയത് ആരാണെന്നത് സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും ഫോൺ നമ്പറുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഫലം കണ്ടത്. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിലെത്തിയ പോലീസ് ഏറെ സാഹസികമായാണ് പ്രതികളെ പിടികൂടിയത്. ഇവരുടെ പേരിൽ തമിഴ്നാട്ടിലും ചില സ്റ്റേഷനുകളിൽ കേസുകൾ ഉള്ളതായാണ് വിവരം. വാണിയംകുളം കന്നുകാലി ചന്തയിലേക്ക് കച്ചവടത്തിനായി എത്താറുള്ളയാളാണ് പത്മനാഭൻ. 11-ാം തീയതി ചന്തയിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രെയിനിറങ്ങി ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയപ്പോഴാണ് പത്മനാഭൻ ആക്രമിക്കപ്പെട്ടത്. തലയിലും മുതുകിലും കഴുത്തിലുമായിരുന്നു പരുക്ക്. ഷൊർണൂർ DYSP R Manoj Kumar, police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.